നമ്മളെവിടെയാ വന്നേക്കുന്നത്? ഏത് ഹോട്ടലാ? What is the name of this hotel?
കൊച്ചു.
നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ അഞ്ചാമത്തെ ഹയസ്റ്റ് പീക്കാണ് ചൊക്രമുടി പീക്ക്, ദേ ആ കാണുന്നത്. അപ്പൊ ദേ ഈ ചൊക്രമുടി പീക്കിന്റെ താഴ്വാരത്തിലുള്ള റിസോർട്ടാണ് Le Montfort resort. ഇത്തവണ നമ്മൾ സ്റ്റേ എടുത്തിരിക്കുന്നത്. ഇത് മൂന്നാറാണോ എന്ന് ചോദിച്ചാൽ മൂന്നാറിന്ന് ഒരു 8 കിലോമീറ്റർ ഇങ്ങോട്ടേക്കുണ്ട്. പക്ഷെ എക്സാക്ട് സ്ഥലത്തിന്റെ പേര് വരുന്നത് ഒറ്റമരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് പണ്ടൊരു സ്കൂളായിരുന്നു. അതുപോലെ കുറേ പ്രത്യേകതകളുണ്ട്. അയാളും ഞാനും തമ്മിൽ സിനിമ, അങ്ങനെ കുറേ മൂവീസ് ഷൂട്ട്, ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ പറയാവേ. അങ്ങനത്തെ മൂവീസൊക്കെ ഷൂട്ട് ചെയ്ത ഒരു റിസോർട്ട്, അല്ല സോറി, ഒരു പ്രോപ്പർട്ടി ആണ് നമ്മുടെ ഇപ്പം നമ്മൾ താമസിക്കുന്ന ഈ ഒരു റിസോർട്ട്.
ഈ ഒരു റിസോർട്ടിന്റെ ഏത് കോണിൽ നിന്ന് ക്യാമറ പിടിച്ചാലും ശരിക്കും നമുക്കൊരു സിനിമ മൂവി ഷോട്ടുകൾ എടുക്കണ ഒരു ഫീല് കിട്ടും കേട്ടോ. നമ്മുടെ ഈ അയാളും ഞാനും തമ്മിൽ സിനിമയുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ലൊക്കേഷനായിരുന്നു ഈ ഒരു റിസോർട്ട്. അതിനകത്ത് എനിക്ക് തോന്നണേ പൃഥ്വിരാജിന്റെ ഒക്കെ ഒപ്പം പ്രാധാന്യം തന്നെ ഈ ലൊക്കേഷനും ഉണ്ടായിരുന്നു.
നമ്മുടെ വീഡിയോഗ്രാഫറെ കാണിച്ചു തരാം കേട്ടോ.
വേണ്ട.
നമ്മൾ പോവാന്നിട്ട് കൊച്ചു പാടിയിട്ട് വേണം പോവാൻ.
എടി കൊച്ചു, kissy face, kissy face. Santi Vanya. I'm trying to kiss your face for you. Red hot, red hot.
കൊച്ചിനെ പുളി ചാടണോ? പുളി ചാടണോ?
പൂള് ചാടണമെങ്കിൽ ഇനി പറയണ പാട്ട്. ഒന്ന് പാട്. Rosie's favorite game. Game starts. Appachi, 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 appachi. 1, 2, അല്ല sorry, 7, 6, 5, 2, 4, 4, 3, 2, 1, go.
8000 രൂപ മുതലുള്ള റൂംസ് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം തന്നെ വാലി വ്യൂ റൂംസ് ഒക്കെ വരുന്നത്. നമ്മളിതിനകത്ത് സ്റ്റേ ചെയ്തത് ഇവിടുത്തെ ജാക്യൂസി സ്വീറ്റിലായിരുന്നേ.
എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇവിടുത്തെ വാഷ്റൂം ആട്ടോ. അയ്യോ, തന്നെ ഇപ്പൊ നമ്മൾ ഇന്നലെ രാത്രിയാണ് ഇവിടെ വന്നത്. ഇനിയിപ്പോ നമ്മൾ രാവിലെ കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകട്ടെ. ഇന്നലെ രാവിലെ കരയുന്നേ? നമ്മളിത് കറങ്ങി വന്നിട്ട് പുള്ളിച്ചാടും. ഇതാരാന്നറിയോ? ഇതാണ് മണികണ്ഠൻ, എന്റെ ഏറ്റവും പുതിയ അടിമക്കണ്ണ്.
Manikandan.
അവിടെ മണികണ്ഠന്റെ മോഹം കാണിക്കുക, എല്ലാരും കാണിക്കുക, ആയി പറയേ, എന്റെ ആൾക്കാരൊക്കെ കാണട്ടെ. എൽദോസ് ബിജിനെ നമ്മള് വിളിച്ചതാ, പക്ഷെ അവന് ജലദോഷവും പനി ആയതുകൊണ്ട് അവൻ വന്നില്ല. അപ്പൊ നമ്മള് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തവണ നമുക്ക് കുറെ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പൊ നമ്മള് രാവിലെ തന്നെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കാം.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മൂന്നാറിൻ്റെ ഒരു മറുവശമാണ് ഈ ഒരു റിസോർട്ട് ഇരിക്കുന്ന സ്ഥലം. ബൈസൺ വാലിക്കൊക്കെ അടുത്തായിട്ടാണ് Ottamaram. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡിൽ നമുക്ക് മൂന്നാറിൻ്റെ തേയിലത്തോട്ടങ്ങളും ഭംഗിയും എല്ലാം ആസ്വദിക്കാനായിട്ട് സാധിക്കും. മറുവശത്ത് ഏലക്കാടുകൾ ഒക്കെയാണ്. അപ്പം ഈ രണ്ട് വശവും നമുക്ക് ഈ ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്യുമ്പോൾ കിട്ടും.
ആ താറ് നമ്മുടെ ഫ്രണ്ടിൽ പോയി. ഞാൻ വലുതാണെങ്കിൽ അപ്പോഴേ ആ താറിന്റെ ഫ്രണ്ടിൽ കയറിയാൻ.
നമ്മൾ പോകുന്നത് മൂന്നാർ കുണ്ടള ഡാം കഴിഞ്ഞിട്ട് വരുന്ന കുണ്ടളി ഫാമിലേക്കാണ്. അവിടെ നമുക്ക് ഈ സ്ട്രോബെറിയും ഒക്കെ ഉണ്ടായി കിടക്കുന്ന ഒരു ഫാമുണ്ട്. പണ്ട് നമ്മൾ വന്നപ്പോൾ പോയിട്ടുള്ളതാണ് അവിടെ. അപ്പൊ നമ്മൾ ഒന്നും കൂടി ഒന്ന് അവിടെ പോയി നോക്കാന്ന് ഓർത്താണ്.
എനിക്ക് Munnar വരുമ്പോ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കൂടെ പോകും. പക്ഷെ നമ്മൾ മിക്കവാറും മിസ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് ഈ ഒരു ഫാം. നമ്മുടെ കുണ്ടള ഡാം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റിലേക്കാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. കൂടുതൽ ഞാൻ കാണിച്ചു തരാം. ശരിക്കും നമുക്കൊരു സ്വിറ്റ്സർലൻഡിന്റെ ഒക്കെ ഒരു ഫീല് കിട്ടും കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ഞാൻ ഒട്ടും എക്സാജറേറ്റ് ചെയ്യുന്നില്ല, കണ്ടാൽ മനസ്സിലാവും. ഫാം എത്തിയിരിക്കുന്നു. ചേട്ടാ ടിക്കറ്റ് എടുക്കാം, നമുക്ക് നോക്കാം ടിക്കറ്റ് ചാർജ് ഒക്കെ എത്രയാണ്. നമ്മളിവിടെ വന്നിട്ടുണ്ട് ഒരു 2-3 കൊല്ലം മുമ്പ്. നമ്മളതിന് ശേഷം പിന്നെ ഇപ്പഴാ വരുന്നത്. അപ്പൊ നമുക്ക് അറിയാം എത്ര ടിക്കറ്റ് ചാർജ് കൂട്ടിയോന്നൊക്കെ. അന്ന് എന്തോ 100 രൂപയായിരുന്നേ.
കൊച്ചു ആദ്യം പൈസ കൊടുക്കട്ടെ, താഴെ ഇറങ്ങും.
കഴിഞ്ഞ തവണ വന്നപ്പോ മേടിച്ചത് ഇത്.
ടിക്കറ്റ് ചാർജ് എത്ര? അഡൾട്ട്സ് 100 രൂപ, ചിൽഡ്രൻ 40 രൂപ. നമ്മള് അന്ന് വന്നപ്പോ ഉണ്ടായിരുന്ന അണ്ണൻ തന്നെയായിട്ടായിരുന്നു. പക്ഷെ പുള്ളിക്ക് നമ്മളൊന്നും ഓർമ്മയില്ല. ഞാൻ ചേട്ടായി പോലും ഓർക്കണന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം എന്താ, നമ്മൾ അന്നും ഇത് യൂട്യൂബിലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഓർക്കുന്നുണ്ട്.
ഇത് ടീ ടൊമാറ്റോ, ടീ തമിഴിൽ வந்து சீம கத்திரிக்காய்னு പറയുന്നത്.
ശീമക്കത്തിരിക്ക.
சீம கத்திரிக்காய்.
ഓ, മരത്തക്കാളി. ഇത് മരത്തക്കാളിയാണ് കേട്ടോ.
ഈ മരത്തിന്
ആ
ആൾക്കുള്ള തൊഴിൽ തീർക്കണം.
ആ അയ്യോ,
സ്ട്രോബെറി അല്ല, പീച്ചി. ഇത് പഴുത്തില്ല, പുറ കായ.
പീച്ചിക്കായ്. കുറേ കാണാത്ത തരം വെജിറ്റബിൾസും സംഭവമൊക്കെ നമുക്ക് ഇവിടെ നിന്നാ കാണാനായിട്ട് പറ്റും കേട്ടോ. ശരിക്കും നമുക്ക് പകുതി പേർക്കും അറിയില്ല ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്നുള്ളത്. അതാണ് എടുത്തു കാണിക്കാന്ന് വെച്ചത്.
ഒരുപാട് വ്യത്യസ്ത ഇനം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഈ ഒരു ഫാമിലുണ്ട്. നമ്മൾ പോയ സമയത്ത് തിരക്കില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആവശ്യാനുസരണം ചേട്ടൻ പറിച്ച് കഴിക്കാനൊക്കെ തരും. നമുക്ക് അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് അവിടെ കാശ് കൊടുത്ത് നമുക്ക് വാങ്ങാം. സ്ട്രോബെറി ആണെങ്കിലും ടീ ട്രീ ആണെങ്കിലും ടൊമാറ്റോ, ടീ ടൊമാറ്റോ ഒക്കെ ആണെങ്കിലും നമുക്ക് അവിടെ നിന്ന് വാങ്ങാനായിട്ട് പറ്റും.
കോസ്മെറ്റിക്സിനൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന എസെൻഷ്യൽ ഓയിൽ എടുക്കുന്ന ടീ ട്രീ ആട്ടോ ഇത്.
നമ്മുടെ മൊത്തം കറുത്ത പാടൊക്കെ പോകുന്നു.
നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു റീൽ ഇതിനെപ്പറ്റി പങ്കുവച്ചായിരുന്നു. അതൊരു 3.5 മില്യൺ അടുത്ത് വ്യൂ പോയി. അപ്പൊ അവിടുന്ന് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറയരുതായിരുന്നു, കാരണം എല്ലാവരും കൂടി അങ്ങനെ ചെല്ലുമ്പോൾ, നമ്മൾ പോയ സമയത്ത് തിരക്കില്ലാത്തതുകൊണ്ടാണ് അവർ നമുക്ക് കൈ നിറച്ച് പറിച്ചു തന്നത്. പക്ഷെ എല്ലാവരും കൂടി ചെല്ലുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാണല്ലോ അങ്ങനെ. കാരണം പിന്നെ വരുന്ന ആൾക്കാർക്ക് അത് കാണാനായിട്ട് പറ്റില്ലാത്തതുകൊണ്ട് അവരിപ്പോൾ ഇച്ചിരി റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്.
ഒരു സെക്കൻഡ്. ഇങ്ങനെ.
സ്ട്രോബെറി ഉണ്ടാക്കി കിടക്കണ കാണാനായിട്ട് നമ്മൾ വട്ടവടയൊന്നും പോകേണ്ട ആവശ്യമില്ല. അതേ മൂന്നാർ തന്നെ നമ്മുടെ കുണ്ടളയുടെ തൊട്ടടുത്തുള്ള ഈ കുണ്ടളി ഫാമിലി വന്നിട്ട് കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ കൾട്ടിവേഷൻ ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഒത്തിരി ഇല്ല. ഇതിന്റെ മേളിൽ വേറൊരു സ്ഥലമുണ്ട്, അവിടെയാണ് ഒത്തിരി ഉള്ളത്. ചേട്ടന്റെ പേരെന്നാ?
പോസ്.
ബോസ്. ഉണ്ടോ ബോസ് ചേട്ടൻ നമുക്കെല്ലാം പറിച്ചു തന്നു. വാടാ, നമ്മുടെ ഒരു കേവ് ഉണ്ട്, കേവ് കാണാൻ പോവാട്ടോ. കാണാൻ ഇഷ്ടപ്പെട്ടോ? നല്ല തണുപ്പാ വെള്ളം.
ഏ?
ഒരു ടയർ കൂടെ മേടിക്കണം. ഒരു ടയർ മാത്രം ഇട്ട് കഴിഞ്ഞാൽ
ഇവിടെ വരുമ്പോ നമുക്കിങ്ങനെ ലയങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും ഈ പോണ വഴിക്ക്. കണ്ടോ, ഒത്തിരി കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ട് വേണ്ട അവരൊക്കെ ടാറ്റയൊക്കെ. ഇവിടുത്തെ ഈ തേയിലത്തോട്ടത്തിലൊക്കെ തൊഴിലാളികൾ ഗ്രൂപ്പായിട്ട് താമസിക്കുന്ന സ്ഥലത്തിനാണ് നമ്മൾ പൊതുവെ ലയം എന്ന് പറയുന്നത്.
ഉണ്ട്.
ഐഫോണേ ഇല്ലാത്തുള്ളൂ, ആൻഡ്രോയിഡിനുണ്ട്.
ആൻഡ്രോയിഡിന് ഐഫോണിനില്ലാന്ന്.
ഇല്ല.
ഈ മാട്ടുപ്പെട്ടി റൂട്ടിൽ നമ്മൾ എപ്പോൾ പോയാലും നമ്മൾ സ്പോട്ട് ചെയ്യുന്നൊരു ആളാണ് നമ്മുടെ പടയപ്പ. അപ്പോൾ അത് ഇന്നും അങ്ങ് ദൂരെ ആളവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പടയപ്പേനെയും ഇന്ന് നമ്മൾ സ്പോട്ട് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ മൂന്നാർ CSI ചർച്ചിലേക്കാണ് പോയത്. പക്ഷെ അവിടെ വീഡിയോ പ്രൊഹിബിറ്റഡ് ആയിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ ഇപ്പോൾ പറയാട്ടോ.
ഞാൻ പറഞ്ഞു ചേട്ടൻ പറഞ്ഞ ചേട്ടനെ വെച്ചെടുക്കാതെ. ഞങ്ങൾ Munnar CSI Christ ചർച്ചിൽ വീഡിയോ എടുക്കാൻ പോയി. പക്ഷേ എടുക്കാൻ സമ്മതിച്ചില്ല. അവിടെ വീഡിയോ പ്രൊഹിബിറ്റഡ് ആയിരുന്നു. പക്ഷെ അത് നല്ല അടിപൊളി ഒരു സംഭവമായിരുന്നു. എല്ലാവരുടെ അടുത്തൊരു കഥയൊക്കെ പറയാനൊക്കെ ഉണ്ടായിട്ട് എല്ലാം പ്ലാൻ ചെയ്ത് പഠിച്ചൊക്കെ പോയതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. വീഡിയോ പ്രൊഹിബിറ്റഡ് എന്ന് അവിടെ എല്ലായിടത്തും എഴുതി വെച്ചേക്കുമായിരുന്നു. പിന്നെ അവിടെ ഓൾറെഡി ഇന്ന് ഞായറാഴ്ച കൊണ്ട് സർവീസ് നടക്കുമായിരുന്നു. പിന്നെ അച്ഛൻ്റെ പെർമിഷനൊക്കെ വേണമായിരുന്നു. അപ്പോൾ പിന്നെ സർവീസ് കഴിഞ്ഞ് എപ്പോഴാണ് അച്ഛൻ ഇറങ്ങണേന്ന് അറിയില്ലാത്തതുകൊണ്ട് അടുത്ത തവണ നമുക്ക് ട്രൈ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കാൻ വേണ്ടി ചുരിദാറൊക്കെ ഇട്ട് റെഡിയായി ഇറങ്ങിയതായിരുന്നു. അപ്പൊ ഞങ്ങളേതായാലും ദുഃഖം തീർക്കാൻ വേണ്ടി നമ്മുടെ റിസോർട്ടിൽ തിരിച്ചു വന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്.
സീരിയലോ? സീരിയലില്ല.
കൊച്ചു ഉറങ്ങിപ്പോയോ?
കൊച്ചു കൂർക്കം വലിയ ഉറക്ക്.
കണ്ണിയോ?
കണ്ണു ഉറങ്ങാറുണ്ട്.
ഞാൻ കൂർക്കം വലിച്ചിരിക്കുക.
ഇവിടെ എല്ലാവർക്കും കൂടെ 5 പൊറോട്ട പറഞ്ഞിട്ടിരിക്കുക.
5 പൊറോട്ട, ഒരു ഫ്രൈഡ് റൈസ്,
ഒരു ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി എല്ലാം മണികണ്ഠന് വേണമെന്നാ പറഞ്ഞത്. ഫ്രൈഡ് റൈസ്, ചിക്കൻ ബിരിയാണി, പൊറോട്ട ആണ് പറഞ്ഞത്. പിന്നെ ചിക്കൻ ഫ്രൈ പറഞ്ഞു, ഒരു ചില്ലി ചിക്കൻ പറഞ്ഞു. ഇതെന്തായിരുന്നു? ബട്ടർ.
This is butter chicken.
ചേട്ടനാണ് വിളമ്പുന്നയാൾ. Thank you. Parotta നല്ല മൊരിഞ്ഞ പൊറോട്ട കേട്ടോ.
ഓക്കെ, കൊച്ചിന്റെ ഫേവറേറ്റ് 2 ചിക്കൻ പീസ് കൊച്ചിന് ഇഷ്ടപ്പെടുന്നു.
നമ്മൾ 2 നൈറ്റാണ് അവിടെ സ്റ്റേ ചെയ്തത്. ആദ്യ ദിവസം വൈകുന്നേരമായി നമ്മൾ എത്തിയപ്പോൾ. അപ്പം അന്ന് അവിടെ കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ മുതലാണ് നമ്മൾ എക്സ്പ്ലോറിങ് തുടങ്ങിയത്.
ആ
അപ്പോൾ രണ്ടാമത്തെ ദിവസം വൈകുന്നേരം നമ്മൾക്കൊന്ന് സ്വസ്ഥമായിട്ട് കുറച്ച് ഡ്രോൺ ഷോട്ട്സും അതുപോലെ സൈക്ലിങ്ങും അവിടുത്തെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് കരുതി മൂന്നാർ നമ്മൾ അധികം സ്പോട്ടുകളൊന്നും പോകാണ്ട് നേരെ തന്നെ ഇങ്ങോട്ട് വന്നത്.
ഡിന്നറിന്റെ ബുഫേ ടേബിൾ ഇത് ഇവിടെ അറേഞ്ച് ചെയ്തോണ്ടിരിക്കുക. ഞങ്ങൾ വന്നത് നേരത്തെയാ, പക്ഷെ ദേ നോക്കി നമ്മൾ വന്നപ്പോൾ ഇവിടെ കപ്പിൾസിന് വേണ്ടിയിട്ട് നല്ല കാൻഡിൽ ലൈറ്റ് ഡിന്നർ ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കട്ടോ ഡിന്നറിന് വേണ്ടിയിട്ട്. സെറ്റായിട്ട് ടൈമായി.
അപ്പൊ എന്റെ കൊച്ചുവാവ വീണു.
ഇത് സ്കൂളായിരുന്ന സമയത്ത് ഈ സ്കൂളിന്റെ ഹോസ്റ്റലായിരുന്നു ദേ ആ കാണുന്ന ഭാഗം. Hi guys, come guys.
നമുക്കിനി പോണ വഴിക്ക് കഴിക്കാട്ടോ. ആ പോ പോ. ആ ഇതികൂടെ പോക്കാം. എന്നാ ചേച്ചി ഹായ് പറഞ്ഞേ. നട്ടുച്ച വെയിലത്ത് രണ്ടുപേർ കിടന്ന് കളിക്കുന്നു.
അങ്ങനെ വീണ്ടും നമ്മുടെ ഒരു മൂന്നാർ ട്രിപ്പ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ട്രിപ്പ് ഇഷ്ടമായി, നമ്മുടെ വീഡിയോ ഇഷ്ടമായി. കുഞ്ഞു വീഡിയോ ആണ്, നമ്മളങ്ങനെ വലിയ പ്ലാൻഡ് ആയിട്ടൊന്നും ചെയ്യുന്ന വീഡിയോ അല്ല. നമ്മളവിടെ പോകുമ്പോൾ നമ്മുടെ ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം എന്നോർത്ത് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ഉടനെ തന്നെ ഒരു മൂന്നാർ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുക. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഭയങ്കര റിലാക്സിങ് ആണ് ഫാമിലിയായിട്ടൊക്കെ ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ thank you so much for watching. Bye bye.